ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
എന്തോന്ന് വേഷം?
ഇതൊക്കെ ഒരു ബ്രേക്ക് സ്റ്റൈലല്ലേ?
കൊള്ളല്ലേ? ആ തിരക്കേട്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
എറിഞ്ഞു വാട്ടാതെന്റെ കുഞ്ഞിച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
കയ്യൊക്കെ വിരിവിരാന്ന് വരണ ഒരു കളി കളിക്കാം.
ബെസ്റ്റ് ലേഡി, ബെസ്റ്റ് ലേഡി അല്ലേ? ആന്റി ഉപയോഗിക്കുന്ന പെർഫ്യൂം ബെസ്റ്റ് ലേഡി അല്ലേ?
അയ്യോ, ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കാച്ചി എണ്ണയുടെ മണമാ.
ആണോ? എന്തും ആണോ ഇത്? എന്നിട്ട് കാച്ചി എണ്ണ ആന്റി?
അത് പിന്നെ
എടാ വിടാൻ തോന്നലടാ, എന്തൊരു സുഖം ഇത്.
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അത് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
നന്നാവില്ല ഇവന്മാരൊന്നും, ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ, കലിപ്പ് തീരുന്നില്ലല്ലോ കർത്താവേ. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരോ സത്യാഗ്രഹോട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുക.
രാമൻകുട്ടി, എനിക്കൊരു സംശയം. ഈ ഇളങ്കാറ്റിൽ എങ്ങനെയാടാ തേങ്ങാക്കൊലകൾ ആടണേ?
നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി. തൽപരകശിയല്ല.
സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ആട്ടോണ്ട് ആട്ടോണ്ട്.